പ്രത്യേകിച്ച് നിങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, മാസ്കും ഗ്ലൗസും ഉപയോഗിക്കണേ.
ഒരു കുറച്ചുകൂടി ശബ്ദം വരട്ടെ. സന്തോഷം പൂത്തുലഞ്ഞ.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും Miliandfamily യിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആറളം ഫാമിലാണ്. അവിടെ കക്കുവ കമ്മ്യൂണിറ്റി സെന്ററിലാണ് ഉള്ളത്. ഇവിടെ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഫാമിലുള്ളവർക്ക് വേണ്ടിയിട്ട് സ്കിൽ ഡെവലപ്മെന്റിന്റെ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. ജോബ് കഫേയാണ് ഇത് ഈ ഒരു ക്ലാസ്സുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇതിനു മുന്നേ കഴിഞ്ഞ ആഴ്ച ഒരു ചെറിയൊരു സംരംഭക എന്ന നിലയിൽ എന്നെ പരിചയപ്പെടുത്താൻ വേണ്ടി ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടു. അതിനുശേഷം എനിക്കൊരു 2 ദിവസത്തെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാൻ കൂടി ജോബ് കഫേ എനിക്കൊരു അവസരം തന്നിട്ടുണ്ട്. അതിനുവേണ്ടി വന്നതാണ് ഇവിടെ. മെയിനായിട്ട് അവരെ നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ സോപ്പ്, ഡിറ്റർജന്റ്, ലിക്വിഡ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിർമ്മാണം, അതിൻ്റെ വിൽപ്പന, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ക്ലാസ് ആരംഭിച്ചു. എല്ലാവരും വളരെ താല്പര്യത്തോടെയാണ് ക്ലാസ്സിലിരുന്നത്. പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായി എഴുതിയെടുത്തു. യാതൊരു മടിയും കൂടാതെ ഓരോ സംശയങ്ങളും അവർ ചോദിച്ചു മനസ്സിലാക്കി. ബക്കറ്റിൽ നമ്മൾ 4 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് 200 ഗ്രാം ഓക്സാലിക് പൗഡർ കലക്കുക, അല്ലെങ്കിൽ ഓക്സാലിക് ആസിഡ് കലക്കുക. മുഴുവൻ 10 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമായിരുന്നു ഇത്. 5 ദിവസം തിയറി ക്ലാസ്സുകളും 5 ദിവസം പ്രാക്ടിക്കൽ ക്ലാസ്സുകളുമാണ്. ആദ്യത്തെ 3 ദിവസത്തെ പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തത് സന്തോഷ് അറക്കൽ സാറാണ്. ബാക്കി 2 ദിവസം ഞാനാണ് കൈകാര്യം ചെയ്തത്. പ്രത്യേകിച്ച് നിങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, മാസ്കും ഗ്ലൗസും ഉപയോഗിക്കണേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, 4 ലിറ്റർ മുഴുവനായിട്ട് ചേർക്കുന്നില്ല, ആദ്യം 3 ലിറ്റർ ആയിട്ടാണ് ചേർക്കുന്നത്. Floor cleaner, washing detergent liquid, hitech dish wash liquid, comfort liquid ഇവയൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്. രണ്ടാമത്തെ ദിവസം ഗ്ലിസറിൻ ബേസ് സോപ്പ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. നമ്മൾ സോപ്പ് ഉണ്ടാക്കി ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇത് ഓൾറെഡി സോപ്പ് സെറ്റ് ചെയ്ത് വെച്ച സാധനം ഉപയോഗിച്ച് നമ്മൾക്ക് കുറച്ചൊരു മരുന്നൊക്കെ കൂട്ടി ആ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നു. ഓരോ ഉൽപ്പന്നങ്ങൾ പഠിച്ചു കഴിയുമ്പോഴേക്കും അവരുടെ മുഖത്ത് തെളിഞ്ഞ സന്തോഷവും ആത്മവിശ്വാസവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. 15 മില്ലി. പലതരത്തിലുള്ള സോപ്പുകൾ നിർമ്മിക്കാൻ പഠിപ്പിച്ചു. അവർക്ക് അതൊക്കെ ഒരു അത്ഭുതമായിരുന്നു. ചന്ദ്രികേന് മണം വരുന്നുണ്ടാ?
ലിക്വിഡുകൾ ബോട്ടിൽ നിറയ്ക്കാനും സ്റ്റിക്കർ ഒട്ടിക്കാനും ഒക്കെ പഠിപ്പിച്ചു.
അതുകൊണ്ട് അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, മുകളിൽ തിളങ്ങുന്നുണ്ട്. നമ്മൾ ഈ തുണിയൊക്കെ ഇതുപോലെ കണ്ട ഞാൻ കാണിച്ചു. ഈ ബാക്ക് വശമാണ് ഒട്ടിച്ചേക്കുക. അപ്പൊ ആ ഒട്ടിച്ച വൃത്തികളൊന്നും കാണൂല. സോപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തോന്നും. എന്ത് സോപ്പാണ്, അതിന്റെ വില എത്രയാണ്, എപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കി എന്നുള്ള ഡേറ്റയിൽ എടുത്ത്.
അവസാന ദിവസം ജോബ് കഫേയുടെ ചെയർമാൻ രാജേഷ് സാറും ആദ്യ ദിന ക്ലാസുകൾ കൈകാര്യം ചെയ്ത അനിൽകുമാർ സാറും എത്തിച്ചേർന്നിരുന്നു.
സന്തോഷം പൂത്തുലഞ്ഞാൽ, ആനന്ദം പൂത്തുവിടർന്നാൽ എല്ലാം ജയ്. സന്തോഷം പൂത്തുലഞ്ഞാൽ, ആനന്ദം പൂത്തുവിടർന്നാൽ ടാറ്റ കൊടു.
അനിൽകുമാർ സാർ പാട്ടുകളിലൂടെയും കളികളിലൂടെയും അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു.
അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ആനിമേറ്റർമാരും പ്രൊമോട്ടർമാരും എല്ലാവരും, ഇതിൻ്റെ കോർഡിനേറ്റർമാരും എല്ലാവരും ഉണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
നമ്മൾ ചെയ്യുന്ന ഒരു സാധാരണ സോപ്പല്ല, എല്ലാം മെഡിസിനൽ സോപ്പുകളാണ്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൽ എന്ന് പറയുമ്പോൾ ആയുർവേദ സോപ്പുകൾ എന്ന് പറയുമ്പോൾ 50 രൂപയിൽ കുറഞ്ഞ സോപ്പുകളില്ല. 50 രൂപ മുതൽ മേലോട്ട് നമ്മൾ ഏത് മരുന്നാണോ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു നാൽപ്പാമരാതി സോപ്പ്, അതിന്റെ ഒരു 100 മില്ലി നാൽപ്പാമരാതി എണ്ണ വാങ്ങണമെങ്കിൽ നമ്മൾ 90 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു. അതിലുപയോഗിക്കുന്ന കണ്ടന്റിന്റെ എത്രത്തോളം നമ്മൾ ചേർക്കുന്നു അതനുസരിച്ച് നമുക്ക് റേറ്റ് ഇടാം.
ഈ ട്രെയിനിങ് പ്രോഗ്രാമിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയാൻ ക്ഷണിച്ചപ്പോ പൊതുവേദികളിൽ സംസാരിച്ച് പരിചയമില്ലാത്തതിനാൽ അവരാദ്യമൊന്ന് മടിച്ചു.
10 ദിവസം ഇതുകൊണ്ട് നമ്മൾ വരുമാനം കണ്ടെത്തണം എന്ന് സാറ് പറഞ്ഞ കണ്ടില്ലേ?
പിന്നീടുള്ള അവരുടെ ഓരോ വാക്കുകളും ഞങ്ങളെ അമ്പരിപ്പിക്കുന്നതായിരുന്നു.
നമ്മൾ ഒരു ആവശ്യത്തിന് എന്തൊരു കാര്യത്തിനും പുറത്ത് പോകുമ്പോഴും നമ്മളെ ഭർത്താക്കന്മാരെ കയ്യിലല്ലേ നമ്മൾ 10 രൂപയ്ക്കാണെങ്കിൽ പോലും ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കാതെ നമ്മളെ കയ്യിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ എടുത്തിട്ട് നമുക്ക് എന്തും ചെയ്യാൻ പറ്റണം. എവിടെ ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ എടുത്തിട്ട് പോകുമ്പോൾ അത് നമുക്കൊരു അഭിമാനമല്ലേ? നമ്മളെ മക്കളൊരു 10 രൂപ താ, എനിക്കിത് വാങ്ങണം എന്ന് പറയുമ്പോൾ നമുക്ക് കൊടുക്കും, നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു അഭിമാനമല്ലേ? അതുകൊണ്ട് എല്ലാവരും പഠിച്ചെടുത്ത് നന്നായി പഠിച്ചെടുക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നല്ല ക്ലാസ്സായിരുന്നു.
സാറ് അന്ന് കറണ്ടിലായിട്ട് സാറ് പറഞ്ഞു, പിന്നെ സന്തോഷ് സാറ് പറഞ്ഞു ഞാൻ നാളെ പോകും, ഞാൻ ക്ലാസ് എടുക്കില്ല, എനിക്ക് ചൂട് പറ്റില്ല എന്നെല്ലാം പറഞ്ഞു. പക്ഷെ നമുക്ക് 4 ദിവസം നന്നായിട്ട് ക്ലാസ് എടുത്ത് തന്നു, നന്നായി പറഞ്ഞ് മനസ്സിലാക്കി തന്നു. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞു. പക്ഷെ സംശയങ്ങളൊന്നും ചോദിക്കാതെ നമുക്ക് നല്ല രീതിയിൽ ക്ലാസ്സുകളെല്ലാം പറഞ്ഞു തന്നു. ടീച്ചറാണെങ്കിലും നല്ല രീതിയിൽ പറഞ്ഞു തന്നു. എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ക്ലാസ് സൂപ്പറായിരുന്നു. എനിക്ക്
10 ദിവസത്തെ ക്ലാസ് പിന്നെ നന്നായിരുന്നു.
സാറായാലും ടീച്ചറായാലും പിന്നെ നമ്മുടെ സംശയങ്ങൾ ഉള്ളത് തന്നെ അവർ പറഞ്ഞ് തന്നിട്ടാണ് ഓരോ ക്ലാസ്സും വ്യക്തമാക്കി തന്നത് നമുക്ക്. പിന്നെ
സംസാരിച്ച് പരിചയമൊന്നുമില്ല. എന്നാലും 10 ദിവസത്തെ ക്ലാസ് എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അടിപൊളിയായിരുന്നു ക്ലാസ്.
അനിൽ സാറിന്റെയും പിന്നെ സന്തോഷ് സാറിന്റെയും ടീച്ചറെ ക്ലാസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ക്ലാസ്സായിരുന്നു.
ഞങ്ങൾ എല്ലാവരും പിന്നെ
എനിക്ക് ഈ ക്ലാസ് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്നുള്ളൊരൊറ്റൊരു വാശിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഇപ്പം സാറ് നിങ്ങൾക്ക് ഈ 10 ദിവസത്തെ ക്ലാസ് എടുത്തിട്ട് നമുക്കൊരു മാറ്റത്തിന് വേണ്ടിയാണ്, ആ പഠിപ്പിച്ചവർക്കൊരു സന്തോഷം വേണ്ടേ? നമ്മളെന്താണ് സംസാരിക്കുന്നത്? അപ്പം നമ്മൾ ഈ സോപ്പ് നിർമ്മാണത്തെ കുറിച്ചില്ലേ, ഈ സോപ്പുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് കടകളിലാണ്, പിന്നെ TV-യിൽ പരസ്യത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഗ്ലിസറിൻ സോപ്പൊക്കെ അല്ലേ, പരസ്യം പറയുന്നുണ്ട്, എത്ര സന്തോഷമാണ്. പക്ഷെ നമ്മളത് മേടിച്ച് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കൊരിക്കലും ആ സോപ്പ് നമ്മൾ സ്വപ്നം കണ്ടിട്ടുണ്ടോ? നമ്മൾ വിചാരിച്ചിട്ടുണ്ടോ നമ്മൾ ഈ സോപ്പൊക്കെ ഉണ്ടാക്കുന്നത്? എനിക്ക് ഇതിൽ ഭയങ്കര ഒരു അഭിമാനമാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഉൽപ്പന്നങ്ങളെല്ലാം പിന്നെ പരിശീലിപ്പിച്ച് തന്ന ആ സാർമാർക്ക് നല്ലൊരു കയ്യടിയോടുകൂടെ നമുക്ക് ഇവർക്ക് നന്ദി അറിയിക്കാം. അവരെ നമ്മളെ ഗുരുക്കന്മാരാണ്. അവരെ നമ്മൾ സംസാരിക്കുന്നതിൽ കൂടുതൽ അവർക്ക് അവരുടേതായ വിശ്വാസങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. നമുക്ക് ഇത്രയും പേർക്ക് ഒരു സ്വയം തൊഴിൽ പഠിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം ആ സാർമാർക്ക് തീർച്ചയായിട്ടും വേണം. അപ്പം നമ്മൾ ഓരോരുത്തരും സംസാരിക്കണം. നമ്മളിപ്പോൾ ഇത്രയും ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉണ്ടാക്കി സ്വയം തൊഴിലായിട്ട് പഠിച്ച കൂട്ടത്തിലെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സംസാരിക്കാനും കൂടിയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കാതെ നമുക്ക് ഒരിക്കലും ഇത് വിറ്റ് തീർക്കാൻ പറ്റില്ല. നമ്മൾ ST മേഖലയിൽ നമ്മൾ ഇത് കൊണ്ടിട്ട് നമ്മളെ ഭാഷയിൽ നമുക്ക് പറയാം അല്ലേ, ഇതൊന്ന് മേടിക്കടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ പുറത്തോട്ട് പൊതുജനങ്ങളുടെ മേഖലയിലേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കും നമ്മൾ നന്നായിട്ട് തന്നെ സംസാരിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത് ഉൽപ്പന്നങ്ങൾ വിറ്റ് തീർക്കാൻ നമുക്ക് കഴിയുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. എനിക്ക് ഈ 10 ദിവസത്തെ പിന്നെ ക്ലാസ് എന്ന് വെച്ചാൽ വളരെ സന്തോഷമായിരുന്നു. എന്ന് വെച്ചാൽ മാഡത്തിൻ്റെ ക്ലാസ്സും സന്തോഷ് സാറിൻ്റെ ക്ലാസ്സും ആയിരുന്നു. കുറേ നല്ല കാര്യങ്ങൾ പഠിക്കാനിടയായി. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇതൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത സംഭവങ്ങൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന് പിന്നെ ഉപയോഗിക്കുന്ന മാത്രം. പക്ഷെ ഞാൻ ഈ സോപ്പൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഞാൻ എടുത്ത് നോക്കിയിട്ട് ഈ പൊതുജനങ്ങൾ എന്ത് ബുദ്ധിമാന്മാരെന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. എന്ന് വെച്ചാൽ നമുക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയുന്നില്ല, നമുക്കിതൊന്നും ഉണ്ടാക്കാൻ നമുക്ക് കഴിവുകളില്ല, ഇതെങ്ങനെ നമ്മൾ ഉണ്ടാക്കും എന്നുള്ളൊരു ചിന്തകളൊക്കെ ഒത്തിരിയായിട്ട് എനിക്ക് വരുന്ന, എനിക്ക് കൂടുതൽ കൂടുതൽ ഓരോ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ള ഒരാളാണ്.
എനിക്ക് ആദ്യത്തെ ക്ലാസ് അനിൽകുമാർ സാറിന്റെ ക്ലാസ് ആയിരുന്നു. ഗെയിം പിന്നെ ബിസിനസ് എന്താന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്നത് പിന്നെ ശ്യാംജി ടീച്ചറായിരുന്നു. പിന്നെ ലൈഫ് സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ സോപ്പ് ഉണ്ടാക്കണം, പിന്നെ സോപ്പ് നിർമ്മാണത്തിലേക്ക് വന്നത് എങ്ങനെയാ എന്നൊക്കെ ശ്യാമിലി മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വിജയകുമാരി അല്ലേ മാമും പിന്നെ ജ്യോതി മാമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗെയിമും
സാറിന്റെ പേര് പറയുന്നില്ല.
അത് ലാസ്റ്റ് അവരൊക്കെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് സന്തോഷ് സാറിന്റെ ക്ലാസ് രണ്ടെണ്ണം എനിക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ സോപ്പ് നിർമ്മാണത്തിനെ പറ്റിയ പഠിപ്പിച്ച പ്രാക്ടിക്കലാണ് തോന്നുന്നു. പ്രാക്ടിക്കലാണ് പഠിപ്പിച്ചത്. അത് കുറേ മിസ്സായിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഗെയിമും അത് ഇതൊക്കെ അങ്ങനെ പോവാൻ എനിക്കിഷ്ടം. അല്ലാണ്ട് എപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരുന്ന അത് പതിവാണ്. എന്നാലും ഇങ്ങനെ ഗെയിം എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആരും പിന്നെ ദേഷ്യമൊന്നും പിടിക്കില്ലേ, എന്നെ ഓർത്ത് വെച്ച് അടിക്കാൻ അനിൽകുമാർ സാറിന്റെ ക്ലാസ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഗെയിം അത് ഇഷ്ടപ്പെടാനുള്ള കാരണം ഗെയിം ഉണ്ടായിരുന്നു, ഓരോ ഇതൊക്കെ. അതുകൊണ്ട് ഇത്രയും നാൾ നമുക്ക് ക്ലാസ് എടുത്ത എല്ലാവർക്കും എൻ്റെ പേരിലും നിങ്ങളുടെ പേരിലും നന്ദി.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.